ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചിലവ് കുറഞ്ഞ കോഴിക്കോടിൻ്റെ ഫസ്റ്റത്തെ പാട്ട് ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി, ഒരുപാട് പേരത് കണ്ടു, കമൻസൊക്കെ ഒരുപാട് അയച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം 21 ദിവസത്തിന് ശേഷം കുട്ടികളൊക്കെ വിരിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം എടുത്ത വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അതന്നെ കിട്ടിയിട്ടാ. കുറച്ച് 2-3 കോഴിക്കുട്ടികളൊക്കെ ഒന്ന് ചത്തു കേട്ടാ വിരിഞ്ഞ സമയത്ത്, ചെറിയ പ്രശ്നം കൊണ്ട് അങ്ങനെയൊക്കെ ഒന്ന് ചത്തു. എന്നാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇനിയുണ്ട് 2 കോഴിക്കൾ വിരിയാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടേ ഉള്ളൂ. അതും കൂടി വിരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ കുട്ടികളാവും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഗോതമ്പും അരിയും സ്റ്റാർട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് അരിയൊക്കെ നമ്മൾ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഗോതമ്പൊക്കെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പറമ്പിൽ നിന്ന് പുല്ലുകളൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കൂടൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ കോഴിക്കൂട് ഉണ്ടാക്കിയ സമയത്ത് ഒരുപാട് പേര് ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ഒരാൾ ചോദിച്ചതായിരുന്നു, ഈ കോഴിപ്പേന് വന്നാൽ എന്താ ചെയ്യുക എന്നുള്ളത്. കഴിയുന്നതും നമ്മൾ കൂട് നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. കാരണം കോഴിപ്പേനൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പോവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിനുള്ള മരുന്നുകളൊക്കെ ഇപ്പോൾ കടയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും, അതൊക്കെ യൂസ് ചെയ്താൽ മതി. ഞാൻ അത് യൂസ് ചെയ്യണതിൻ്റെ മുന്നായിട്ട് ഞാൻ മണ്ണെണ്ണ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു സ്പൂണോളം മണ്ണെണ്ണ 1 ലിറ്റർ വെള്ളത്തിൽ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ശീമക്കൊന്നൻ്റെ ഇല അരച്ചിട്ട് അത് ഒക്കെ ഒന്ന് തളിച്ച് കൊടുക്കും. അല്ലെങ്കിൽ അതുകൊണ്ട് കോഴിക്കളെയൊക്കെ ഒന്ന് തട്ടി അങ്ങനെയൊക്കെ കൊടുക്കും. അല്ലെങ്കിൽ ചൂട്ടൊക്കെ പിടിച്ചു കൊടുക്കുക. അങ്ങനെ കോഴിക്കുട്ടികളെ നല്ല ശ്രദ്ധിക്കണം കേട്ടോ അതൊക്കെ ചെയ്യുന്ന സമയത്ത്, അവരെ മേലേക്കൊന്നും ആവാതെ. അപ്പം അങ്ങനെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇടയ്ക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കോഴിക്കൂട് നല്ലോണം വൃത്തിയാക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കോഴികൾക്ക് പല അസുഖങ്ങളും വരും. പ്രത്യേകിച്ച് അവരെ വെള്ളത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് കോഴികൾക്ക് അസുഖം വരും. ഇടയ്ക്ക് വെള്ളമൊക്കെ ഒന്ന് മാറ്റുക. എന്നും വെള്ളം മാറ്റാൻ പറ്റിയാൽ അത്രയും നല്ലതാട്ടോ. അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ കോഴികൾക്ക് പെട്ടെന്ന് അസുഖങ്ങളും വരില്ല. കൂട് വൃത്തിയായിട്ടിരിക്കുമ്പോൾ തന്നെ പാമ്പ് അങ്ങനത്തെ ശല്യങ്ങൾ ഉണ്ടാവില്ല, ഇങ്ങനെ കോഴിപ്പേനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മുടെ വേറൊരു കോഴിക്കൂട്ടിലാണ് നമ്മൾ 2 കോഴിക്കളെ അട വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ കൂട്ടിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അവർ കൊത്തി അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഇത് മറ്റേ കോഴിക്കൂട്ടിൽ ഞങ്ങൾ ഒരു കോഴിക്ക് 9 മുട്ടയും മറ്റേ താഴെ വേറൊരു കോഴിക്ക് 9 മുട്ടയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് വിരിഞ്ഞതാണ് കേട്ടോ. ഇതൊന്ന് സെറ്റായിട്ട് നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ മറ്റേ കോഴിക്കൂട്ടിക്ക് മാറ്റുള്ളൂ. ഇതിപ്പോൾ വിരിയാൻ 2-3 ദിവസം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിഞ്ഞിട്ട് ഞാനിനി ഫൈനലായിട്ട് ഒന്നും കൂടി കാണിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണോ പ്ലാൻ ചെയ്തത് അത് ശരിക്കും സക്സസ് ആയിട്ടാ. നമ്മൾ ആ കോഴിക്കൂട് ചിലവ് കുറഞ്ഞ കോഴിക്കൂട് ഉണ്ടാക്കുന്ന സമയത്ത് ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാട്ടോ ആ കുഞ്ഞു കോഴിക്കൂട്. കാരണം കുട്ടികളെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് വിടണം, അങ്ങനെ ഒരു പിന്നെ പുറത്തേക്ക് വിടുകയും വേണം, പിന്നെ വൈകിട്ടാണ്ട് കയറ്റും, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്.